നമസ്തേ, ഞാൻ പുണ്യ, 7D ക്ലാസ്സിൽ പഠിക്കുന്നു. ഒളപ്പമണ്ണ എഴുതിയ എന്റെ വിദ്യാലയം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. തിങ്കളും താരങ്ങളും തുവള്ളിക്കതിർ ചിന്നും തുങ്കമാമനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞി കരിവാന മിന്നിതാ ചിരിക്കുന്നു, പലൊളി ചിരറുന്നു. മുൾച്ചെടിത്തലപ്പത്തും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധുപങ്ങൾ. മധുരാമി ജീവിതം ചെറുതാണെന്നാകിലും പരർത്തൻ കഷ്ടപ്പാടു പെരുമ കലത്താണി പറവു മഹത്തത്വം പരസേവനം കാര്യം. അരലൻ ഗുരുനാഥർ, അരലൻ ഗുരുനാഥർ, പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ.